കല്യാണം കഴിഞ്ഞ് പരസ്പരം പ്രശ്നങ്ങളില്ലാത്ത കുടുംബ ലോകത്തുണ്ടാവില്ല അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത ഒരു കുടുംബം ഹബീബായ നിബിതങ്ങളുടേതും ഹദീജിയുടേതും മാത്രമാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത് ഹദീജാബിയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് ഹദീസുകളിലൊന്നും കാണുന്നില്ല അള്ളഹാന്റെ ഹബീബ് പറഞ്ഞു ഹദീജിയുടെ വഫാത്തിന്റെ ശേഷവും പറഞ്ഞു ഇനി റുജീഫ് ഹുബ എനിക്ക് ഹദീജാബിയുടെ സ്നേഹം നല്ലോണം കിട്ടിയിട്ടുണ്ട് ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിന് സ്നേഹം കിട്ടണം ഭർത്താവിന്റെ ആവശ്യങ്ങൾ എന്താണ് എന്ന് ഭാര്യ സ്വയം മനസ്സിലാക്കി ഭർത്താവ് ആവശ്യപ്പെടാതെ ചെയ്തു കൊടുക്കണം അപ്പോഴാണ് ദാമ്പത്യ ജീവിതത്തിലൊക്കെ സന്തോഷം ഉണ്ടാവുക രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോര നീരാക്കി ജോലി ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു ഭർത്താവിന് നല്ല തണുത്ത ജ്യൂസ് ഇഷ്ടമാണെങ്കിൽ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഭർത്താവിന്റെ മുമ്പിലേക്ക് നല്ലൊരു ജ്യൂസും കൊണ്ടുപോയി കൊടുത്ത് എത്ര സന്തോഷം ഉണ്ടാവും നേരെ മുറിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചോര നീരാക്കി വിയർപ്പ് നീരാക്കി കഷ്ടപ്പെട്ട് പാടത്തും പറമ്പത്തും പണിയെടുത്ത് വീട്ടിലേക്ക് വന്ന് ടയേർഡായിരിക്കും ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ കൊടുക്കാതെ ഒരു ചായ കൊണ്ടാണ് വെള്ളം താ ഒരു ജ്യൂസ് എന്ന് ചോദിക്കേണ്ട ഒരു സാഹചര്യം ഭർത്താവിന് ഉണ്ടാകുമ്പോ എത്രത്തോളം പ്രയാസമുണ്ടാകും അവിടെയൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് നിങ്ങൾ നന്നായാലേ ഞാൻ നന്നാവും ഞാൻ നന്നായാലും നിങ്ങള് നന്നാവും അങ്ങനെ പറയരുത് ആരെങ്കിലും ഒരാൾ നന്നായേ പറ്റൂ ആരെങ്കിലും ഒരാൾ കീഴടങ്ങിയേ പറ്റൂ ആരെങ്കിലും ഒരാൾ താണു കൊടുത്തേ പറ്റൂ ഭർത്താവിന്റെ സാഹചര്യങ്ങൾ എന്താണ് ഭർത്താവിന്റെ സന്തോഷം എന്താണ് ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ എന്താണ് ഭർത്താവിന്റെ സ്വപ്നങ്ങൾ ഇതെല്ലാം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം ഭാര്യമാരും